ഈ ശബരിമല ഇപ്പൊ വലിയ വിവാദത്തിലാണ്.
ഒരു വിവാദമില്ല.
അവിടെ ഈ സ്വർണമൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയെന്നു
നിങ്ങൾ പറഞ്ഞ വിവാദം ഉണ്ടാക്കാതില്ല. അതൊക്കെ അവർ തമ്മിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ആ നാട്ടുകാരനല്ല.
ചില ഓൺലൈൻ മീഡിയ ഒക്കെ പറയുന്നത് ഇടത് സർക്കാരാണ് മുഴുവൻ മുക്കിയെന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടെല്ലാം കുറ്റാണ്.
ശരിക്കും അവിടെ നിന്ന് സ്വർണം പോയെന്ന് എന്തെങ്കിലും ഉണ്ടോ?
എനിക്കൊന്നും അറിയാൻ പാടില്ല. അറിയാൻ പാടില്ലാത്ത കാര്യത്തെ പറ്റി പ്രതികരിക്കണത് ശരിയാണോ? എനിക്ക് ബോധ്യമില്ല, എനിക്കറിയില്ല. ശബരിമലയായിട്ട് അങ്ങനെ വലിയ ബന്ധവും എനിക്കില്ല.
ആഗോള അയ്യപ്പ സംഘം വന്നതിന് ശേഷമാണ് ഇതെല്ലാം ഇങ്ങനെ.
അത് അത് വന്നതിന് ശേഷമല്ലേ ഇതെല്ലാം പറയാൻ തുടങ്ങിയത്. അതൊക്കെ ഒന്നും കേട്ടിട്ടില്ല.
ഈ അയ്യപ്പൻ എന്ന് പറയുന്നത് മലയാളികൾക്ക് മാത്രമല്ല, ലോകമെങ്ങുമുള്ള മലയാളികൾക്കൊരു ആവേശവും.
ആ അതെ, ആ ആവേശമാണ്, ഭക്തിയാണ്.
അത് അത്
ഒരൊക്കെ അയ്യപ്പനില്ലെങ്കിൽ അടുത്ത് നമ്മുടെ നൂറ്റി ഇരുപത് ആയിരത്തി ഇരുന്നൂറ് ഭഗവാന്മാരും പട്ടിണിയിലായി പോകും. അയ്യപ്പൻ്റെ ഒറ്റ കാരുണ്യം കൊണ്ടാണ്, ആ വരുമാനം കൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിൽക്കുന്നത് തന്നെ.
ഇപ്പൊ വിജയ് മല്യ, ഒരു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കള്ളപ്പോറ്റിമാരൊക്കെ അവിടെ കയറി എന്നൊക്കെയാണ് കേൾക്കുന്നത്.
എനിക്കറിയില്ല. അത് അവരൊക്കെ മല്ലയ്യ മല്ലയ്യ ഇപ്പൊ അകത്താൻ പറ്റില്ലേ?
അതെ, ഇംഗ്ലണ്ടിൽ.
അപ്പൊ അവരൊക്കെ തമ്മിൽ കൊടുക്കാൻ മേടിക്കുകയും ചെയ്തത് എനിക്കറിയാൻ വയ്യ. ആ അറിയാൻ വയ്യാത്ത കാര്യത്തിൽ പിന്നെ ഞാനെന്തിനാ ഉത്തരം പറയണത്? നീ കാര്യം കിട്ടിയില്ലേ ഇന്ന്?